ഹോർലിക്സ് പൗഡർ വീട്ടിലുണ്ടാക്കിയെടുത്താലോ? നല്ല അതും രണ്ട് രീതിയിൽ തന്നെയുള്ള നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ചോക്ലേറ്റ് ആണെങ്കിലും വാനില ഫ്ലേവറിലൊക്കെ ഉള്ളതായിട്ടുള്ള രണ്ട് രീതിയിലുള്ള ഹോർലിക്സിൻ്റെ പൗഡർ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒട്ടും തന്നെ നല്ല കെമിക്കലില്ലാതെ തന്നെ നല്ലൊരു ടേസ്റ്റിൽ തന്നെ നമുക്ക് അതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുട്ടികൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിക്കും കേട്ടോ. അതുമല്ല വെയിറ്റ് കുറഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കുക. ഒരു മാസം കൊണ്ട് കുട്ടികൾക്ക് വെയിറ്റ് വെപ്പിക്കാം കേട്ടോ. അതുമല്ല ഇപ്പം സ്കൂൾ അടച്ചേക്കുന്ന ടൈമല്ലേ, അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. പാലിലൊക്കെ കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പാല് കഴിക്കാത്ത കുട്ടികളും പാല് കഴിക്കും. അപ്പം നല്ലൊരു വാനില ടേസ്റ്റുമാണ്, ഒന്നിൽ ഒന്നിൽ നല്ലൊരു ചോക്ലേറ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത് മാസങ്ങളോളം വീട്ടിൽ നമുക്ക് എടുത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എത്ര പാല് കുടിക്കാത്ത കുട്ടികളെയും പാല് കുടിപ്പിക്കാനായിട്ടുള്ള എൻ്റെ നല്ലൊരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ, ഒന്ന് കണ്ട് നോക്കിക്കോ. അപ്പോൾ ഇതിനകത്ത് ഇട്ട് എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോതമ്പിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതായത് ഗോതമ്പിൻ്റെ പൊടി വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു കുറച്ച് ഒരു ഒന്നോ രണ്ടോ ഗ്ലാസോളം ഗോതമ്പ് പൊടി നമ്മുടെ അരിപ്പയിലേക്ക് ഇതുപോലെ ഒരു രണ്ട് കപ്പോളം അത് ഇങ്ങനെ ഒന്ന് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് നിന്നാൽ ഇതിനകത്ത് ചെറിയൊരു രീതിയിലൊക്കെയുള്ള ഉമ്മിയൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ ഒന്ന് അരിച്ചെടുത്ത് നല്ല നല്ല പൊടി നൈസ് പൊടിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങ് നമുക്ക് കളയാം. അപ്പോൾ അതായത് കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ചേർക്കാനുള്ളത് വേറൊരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. സോയയാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് വെയിറ്റ് ഇല്ലാത്ത കുട്ടികൾക്ക് വെയിറ്റ് വയ്ക്കാൻ ഒന്നാന്തരം ഒരു ഇതാണ്. അപ്പോൾ വെയിറ്റ് കുറഞ്ഞുള്ള കുട്ടികൾ ആരെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കിക്കോ. നല്ല നല്ലൊരു ടേസ്റ്റുമാണ്, കുട്ടികളിത് കഴിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നവർക്കൊന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പോൾ ഈ സോയ നമ്മൾ ചെറിയ പാക്കറ്റ് വാങ്ങാതെ നമ്മളിത് ഒരു കാ കിലോയോ അര കിലോയൊക്കെ ആയിട്ട് ഹോൾസെയിൽ കടയിൽ നിന്നൊക്കെ വാങ്ങുവാണെങ്കിൽ സോയ നമുക്ക് തീരെ വിലയില്ലാത്ത രീതിയിൽ വില കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുത്താൽ ഈ സോയ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നൈസായിട്ട് ഇതാ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു ഗോതമ്പിൻ്റെ പൊടിയും സോയയും കൂടെ കൂടിയിട്ട് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു പാനിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഞാനിപ്പോൾ രണ്ടും കൂടെ കൂടിയിട്ട് കൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ട് ചെറിയ രീതിയിലൊന്ന് ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഒരു ഗോതമ്പിൻ്റെ മാവല്ലേ, അപ്പം ഗോതമ്പിൻ്റെ പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് വറ ഒന്ന് ഒന്ന് വറന്ന് വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒരു നല്ലൊരു ചൂടിനായിട്ട് ഒന്ന് വരാനായിട്ട് നോക്കുക. ഇതാ ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് നട്ട്സൊക്കെയാണ്. അപ്പം ഏത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് പിസ്തയോ അതുപോലെ കാഷ്യൂ നട്ട്സോ അങ്ങനെ എന്തെങ്കിലും എന്ത് നട്ട്സുകളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ അതിനകത്തേക്ക്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് പാലൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് നല്ലൊരു പ്രോട്ടീൻ പൗഡർ കൂടിയാണ് കേട്ടോ ഇത്. നല്ലൊരു എനർജി ഡ്രിങ്കാണ്, നല്ലൊരു പ്രോട്ടീൻ കുട്ടികൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പത്ത് രൂപയുടെ മിൽക്ക് പൗഡറാണ് കേട്ടോ. എല്ലാ എല്ലാ ബേക്കറി ഷോപ്പുകളിലും ഇതുപോലെ മാല പോലെ തൂക്കിയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ഉണ്ടാക്കുന്നത് എന്തോരം അനുസരിച്ചിട്ടുള്ള അതിൻ്റെ പാക്കറ്റ് വാങ്ങിയാൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു പാക്കറ്റാണ് എടുത്തേക്കുന്നത്, ഒരു അര കിലോയുടെ അടുത്താണ് ഇപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം അതിനനുസരിച്ചിട്ടുള്ള അതിൻ്റെ ഒരു പാക്കറ്റാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പാൽപ്പൊടി എന്തോരം നിങ്ങൾക്ക് മിക്സ് ചെയ്യണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു വാനിലയുടെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഞാനിപ്പോൾ നമ്മൾ വീട്ടിലുള്ള ഒരു അഞ്ചോ ആറോ ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഏലക്കയും നമ്മുടെ കാഷ്യൂ നട്ട്സും നമ്മുടെ സോയയുടെ പൗഡറും ഗോതമ്പിൻ്റെ പൊടിയും കൂടെ എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് അടുപ്പ് തുറക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. നമ്മൾ നല്ലൊരു നമ്മൾ ആ കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന ആ ഒരു ഹോർലിക്സിൻ്റെ പൗഡർ ഉണ്ടല്ലോ, ആ ഒരു ഏലക്ക ഒരു ഏലക്ക ഫ്ലേവറൊക്കെ ആയിട്ട് വരുന്ന നേരത്തെയൊക്കെ പണ്ടൊക്കെ വരുന്നുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ ബിസ്ക്കറ്റൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അതേ ടേസ്റ്റാണ് നമ്മൾ പാലിലേക്ക് ഇട്ട് കഴിക്കുമ്പം ആ ആ ഒരു ടേസ്റ്റ് കിട്ടും. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പം നമുക്കിത് ചോക്ലേറ്റ് ആയിട്ട് നമുക്ക് ചോക്ലേറ്റ് ഹോർലിക്സ് ആക്കണം എടുക്കണമെന്നുണ്ടെങ്കിൽ കൊക്കോ പൗഡർ നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കൊക്കോ പൗഡർ നിങ്ങൾക്ക് എന്തോരം ചേർത്ത് കൊടുക്കണോ അത്രയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പാലിൽ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പം അതനുസരിച്ച് ചോക്ലേറ്റിൻ്റെ ആ ഒരു കളറ് കിട്ടും, ഫ്ലേവറും കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത് കുറച്ചായതുകൊണ്ട് ഇപ്പോൾ ഒരു മൂന്നോ നാലോ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ബാക്കി നമുക്ക് ഇതിങ്ങനെ അങ്ങ് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കുറച്ച് കൂടുതൽ കൊക്കോ പൗഡർ ചേർത്ത് എടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു ബ്രൗണിഷ് കളറിലായിട്ടിരിക്കും കേട്ടോ. കൊക്കോ പൗഡറിൻ്റെ ഒക്കെ നല്ലൊരു ആ ഒരു കളറിൽ തന്നെ വരും. അപ്പോൾ ഇത് രണ്ടും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏതാണ് ഫ്ലേവർ ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് പൊടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഫസ്റ്റിൽ നിങ്ങളൊന്ന് ഒരു വാനില എസൻസിൻ്റെ ഒരു ഇത് കിട്ടാനായിട്ട് ഏലക്ക കിട്ടുന്നത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പം ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് അതിനനുസരിച്ച് നിങ്ങൾ പൊടി ഇതുപോലെ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ കെമിക്കലൊന്നും ഇല്ലാതെ തന്നെ നല്ലൊരു ഹോർലിക്സ് പൗഡർ ഇതുപോലെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അതുമല്ല നല്ലൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നല്ലൊരു പ്രോട്ടീൻ പൗഡർ കൂടിയാണ് കേട്ടോ ഇത്. കാരണം സോയയൊക്കെ ചേർന്നത് കൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ഒക്കെ ഉള്ള കുട്ടികൾക്ക് ഇതുപോലെ നിങ്ങൾ രാവിലെ തന്നെ ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ സ്പൂണ് ഇതുപോലെ നമുക്കൊരു കപ്പിലേക്ക് ഇട്ടിട്ട് നല്ല ചൂട് പാല് ഇതുപോലെ എടുത്ത് ഒഴിക്കാം കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി പഞ്ചസാര ചേർത്ത് പൊടിച്ച് ഹോർലിക്സിൻ്റെ ഇത് പൊടി ഉണ്ടാക്കി വെക്കണമെന്നൊന്നുമില്ല. നമ്മളിതുപോലെ പാല് എടുത്ത് ഒഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്കത് പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ എടുത്തൊഴിക്കുന്ന പാല് നല്ല ചൂടിന പാലായിരിക്കണം കേട്ടോ. അപ്പം ഈ ചോക്ലേറ്റിൻ്റെ ഒരു ഇത് ഇതിലേക്ക് നമ്മൾ ഒഴിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും നല്ലൊരു ചോക്ലേറ്റിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ വാനിലയുടെ ഒരു ഇത് ശരിക്കും ആ ഒരു വാനില ഒരു ഏലക്കയുടെ ഒക്കെ ഒരു ഫ്ലേവർ കിട്ടുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് എന്തായാലും കഴിക്കും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ പാല് ഇപ്പം എന്ത് കാണിച്ചിട്ടും കഴിക്കില്ലാത്ത കുട്ടികൾക്ക് വേറൊരു ട്രിക്ക് പറഞ്ഞുതരാം. ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ കുറച്ച് നമുക്ക് ആ ഒരു പൊടി ഇട്ടിട്ട് ഒരു ഏത്തപ്പഴം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കഴിക്കില്ലാത്തവർക്കും കഴിക്കുന്നവർക്കും ഒക്കെ നല്ലതാണ് കേട്ടോ. കാരണം വെയിറ്റ് കുറഞ്ഞ കുട്ടികൾക്ക് ഇതുപോലെ നിങ്ങൾ അടിച്ചു കൊടുത്തോ ഒരു മാസം കൊണ്ട് വെയിറ്റ് ഒപ്പിക്കാം. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം ഇട്ട് കൊടുത്തത് കണ്ടല്ലോ, ഒരു ഏത്തപ്പഴമാണ്. നമ്മുടെ പ്രോട്ടീൻ്റെ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് പാല്, പിന്നെ ഇതുപോലെ ഐസ് കട്ട ഇട്ടിട്ട് നമുക്കത് ഇതുപോലെ നന്ന രീതിയിൽ തന്നെ അത് ഷെയ്ക്കായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇനിയിപ്പം ഗ്ലാസ്സിൽ വേണ്ടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണമെന്നൊക്കെ ഉള്ള കുട്ടികൾക്ക് വേണ്ടി അത് അങ്ങനെ ചെയ്ത് കൊടുത്തു. അപ്പോൾ എന്ത് കാണിച്ചിട്ടൊക്കെ കഴിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ കാണിച്ചു കൊടുക്കാമല്ലോ. കഴിക്കുക ഏതെങ്കിലും രീതിയിലൊന്ന് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടൊന്ന് ഒഴിച്ച് കൊണ്ട് കൊടുത്തു നോക്കാം കേട്ടോ. കുട്ടികൾ കഴിക്കാത്ത കുട്ടികളൊക്കെ എന്തായാലും കഴിക്കും. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ആ ഏലക്കയുടെ ഒരു ഇതിൽ കിട്ട ഉണ്ടാക്കിയേക്കുന്ന പൊടിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഉണ്ടാക്കി നോക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയെടുത്തോ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും അമ്മമാർക്കൊക്കെ ഒന്ന് ഷെയർ എത്തിക്കുക. അപ്പം ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.